ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പങ്കുവെക്കുകയാണ്. എന്താ ഇപ്പം നമ്മുടെ വീട്ടിലുള്ള വിശേഷങ്ങൾ തന്നെ, വേറെ ഇപ്പം ഒന്ന് പാചകം കാര്യങ്ങളൊന്നും കൂടുതൽ ചെയ്യാനൊന്നും ഇല്ല കേട്ടോ. കാരണം പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വില, അതുപോലെ തന്നെ മീനിനാണെങ്കിലും കേട്ടോ. അപ്പോൾ ഈ മഞ്ഞപ്പൂവുണ്ടല്ലോ, ഈ പൂവിൻ്റെ ചെടി നമുക്ക് ഒരെണ്ണം ഉണ്ടായാൽ മതി വീട്ടിലിട്ടാ. പിന്നെ ഇഷ്ടം പോലെ അതിൻ്റെ വിത്തുകൾ നമുക്ക് കണ്ണിൽ കാണണമെന്നില്ല, പക്ഷെ നിറയെ തുരുതുരുവാന്ന് ചെടികൾ മുളച്ചുണ്ടാവണുണ്ട്. ഞാനത് കാണിക്കാൻ വിട്ടുപോയി, കാണിച്ചു തരാം കേട്ടോ. കാരണം അത് നിൽക്കുന്ന ആ ചെടി നിൽക്കുന്ന അടുത്തുള്ള ചട്ടികളിലൊക്കെ അങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പേരി ഞാൻ ഉണക്കപ്പയറുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഉണക്കപ്പയറുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വെച്ചിട്ട് പയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ട് വിസിൽ വരുത്തിയാൽ മതിയല്ലോ. പിന്നെ ടിഫിൻ പഴം പുഴുങ്ങിയതും പപ്പടമാണ്. അപ്പോൾ പപ്പടമൊക്കെ കാച്ചി വെച്ചു. അതുപോലെ ഇതേ പഴം പുഴുങ്ങി. ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് പുഴുങ്ങാറ് സാധാരണ. ഇന്ന് ഞാൻ കുക്കറിൽ പുഴുങ്ങി, കുറച്ച് കൂടുതൽ ഒന്നിച്ച് പുഴുങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ അതേ പപ്പടും പഴക്കായി ടിഫിൻ അങ്ങനെയൊക്കെ എല്ലാവരും കൂടി കഴിച്ചു. നമ്മുടെ ഉണ്ണിക്കുട്ടന് ഞാനിതിന്ന് ഒരു പഴം പുഴുങ്ങി ഇതിങ്ങനെ ഉടച്ചുടച്ച് കൊടുത്തപ്പോൾ അവൻ കഴിച്ചു കേട്ടോ. ആദ്യമായിട്ട് കഴിക്കുകയാണത്. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്കും സന്തോഷമായി. അപ്പോൾ കറി ഉണ്ടാക്കുന്നത് അവിയൽ. ഞാൻ പറഞ്ഞു സാമ്പാർ കഷ്ണം മേടിച്ച ഒരു ദിവസം സാമ്പാറും വെക്കാം, ഒരു ദിവസം അവിയലും വെക്കാമെന്ന്. അപ്പോൾ അങ്ങനെ അവിയൽ വെക്കാനായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചേന, ക്യാരറ്റ്, നേന്ത്രക്കായ, പയർ, കൊത്തമര അതൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഷ്ണങ്ങളൊക്കെ വേവിച്ചു. അതിലേക്ക് മോരും ഒഴിച്ചിട്ട് ഉപ്പും മുളക് പൊടിയും കുറച്ച് മഞ്ഞ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഞാൻ കഷ്ണം വേവിച്ചു. ഇന്ന് അവിയൽ കറിയായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ വെള്ളം ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നാളികേരം ജീരകം കൂടി അരച്ചൊഴിക്കുകയാണ്. അരച്ചൊഴിച്ചതിന് ശേഷം നാളികേരവും പച്ചമുളകും രണ്ട് അല്ലി ചുവന്നുള്ളിയും കറിവേപ്പിലയൊക്കെ കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കറിവേപ്പില ഞാൻ അപ്പം തന്നെ കറിവേപ്പില പൊട്ടിക്കുക ചെയ്തത്. അപ്പോൾ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള മണം കിട്ടില്ല. കറിവേപ്പിലയുടെ മണം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തുള്ള മണം മതി മതിയല്ലോ നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ അതാണല്ലോ അവിയലിൻ്റെ പ്രത്യേകത അല്ലേ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കറിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലും. അപ്പം ഞാൻ സാധാരണ വെള്ളമില്ലാതെ നമ്മൾ ഉപ്പേരിക്ക് പകരം അവിയൽ ഉണ്ടാക്കാറുണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ കറികൾ. അപ്പോൾ അങ്ങനെ അവിയലും ആയി. അപ്പോൾ ഉണക്കപ്പയർ ഞാൻ ദേ കുക്കറിലിട്ടിട്ട് ഉപ്പ് ചേർത്തിട്ട് വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഉണക്കപ്പയർ മാറ്റി വെക്കണം വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിവാവിക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതേ അരിയൊക്കെ അടുപ്പത്തിട്ട് തിളച്ച് വരുന്നുണ്ട്. കുറച്ച് ചോറ് ഇന്നലത്തെ ബാക്കി ഇരിക്കേണ്ടത് തിളപ്പിച്ച് വാർക്കും വേണം കേട്ടോ. അപ്പം ഞാൻ ദേ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് തള അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചു. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഉള്ളി ചെറുതായ ഉള്ളി സബോളയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു. കറിവേപ്പിലയും കുറച്ച് മുളക് പൊടി. ഇന്ന് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ആക്കൊന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മൾ വേവിച്ച പയർ അതിലേക്ക് കൊട്ടി കൊടുത്ത് അങ്ങനെ ഉപ്പേരിയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി നന്നായി മഴ പെയ്യുമ്പോൾ, ഇന്നലെ മിനിങ്ങാന്നൊക്കെ എങ്ങനെയാ വെച്ചാൽ രാത്രി നന്നായി മഴ പെയ്തപ്പോൾ ഇന്നലെ പകൽ ഒത്തിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ ഇന്ന് പകലും മഴ തന്നെയാണ്, ഇന്ന് നല്ല മഴ തന്നെയാണ്. അപ്പോൾ എനിക്ക് എന്താ അറിയില്ല, ഞങ്ങളുടെ ഇവിടേക്ക് അങ്ങനെ വെള്ളം ഒന്നും കയറിയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നി നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ നമ്മൾ കൊള്ളിയൊക്കെ വെക്കണില്ലേ, അവിടെ വെള്ളമൊക്കെ നിറഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് കാർ പോർച്ചിലേക്കൊക്കെ വെള്ളം വന്നു എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു ശങ്ക. അങ്ങനെ ശങ്ക തോന്നി പിന്നെ നമുക്ക് പേടിഞ്ഞില്ലേ. അപ്പോൾ അത് കാരണം രാവിലെ ആവണ വരെ ഒരു ടെൻഷൻ തന്നെയായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, എന്നാലും മനസ്സിൽ അത്ര ശക്തമായിട്ടല്ലേ മഴ പെയ്തത് രാത്രിയിൽ. അപ്പോൾ അതുകൊണ്ട് തോന്നിയതാട്ടോ. അങ്ങനെ രാവിലെയും മഴ ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ വീഡിയോ കൊടുത്തു. അപ്പോൾ ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. ഓരോ സ്ഥലത്ത് ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓരോ പേടികളാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, ഇന്നലെ ഇന്നത്തെ പേപ്പറിൽ കണ്ടു, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പരിപ്പ് വടയിൽ തവളാന്ന്, ചത്ത തവളാന്ന് കണ്ടു കേട്ടോ. അപ്പോൾ അയാൾ മൂന്ന് വടയും ചട്നി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അത്ര. കഴിക്കാനായിട്ട് തുറന്നപ്പോഴാണ് കണ്ടത്. ആ കണ്ടപ്പോൾ ആ കടക്കാരൻ അല്ല ആ കട കച്ചവടം ചെയ്ത ആളോട് ഇത് റെയിൽവേ ഉദ്യോഗസ്ഥരെ കാണിക്കും പറഞ്ഞപ്പോൾ അയാൾ തട്ടിപ്പറിച്ച് മേടിച്ച് വേസ്റ്റിലേക്ക് ഇട്ടു എന്നാണ് പറയുന്നത്. എന്താ അങ്ങനെയൊക്കെ ആൾക്കാർ അല്ലേ. ഇന്നാൾ കണ്ടില്ലേ ആമസോണിൽ നിന്ന് വന്ന സാധനങ്ങൾ അതിൻ്റെ ടേപ്പിൻ്റെ ഉള്ളിൽ മൂർഖൻ കുട്ടി ചുറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ആമസോണിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് സാധനങ്ങൾ വന്നാൽ അകത്ത് വെച്ച് തുറക്കാതെ പുറത്ത് തന്നെ വെച്ച് തുറന്നാൽ മതി കേട്ടോ. എന്താ ഏതാ എങ്ങനെ ഒന്നും അറിയില്ല, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ആർക്കും. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവനവൻ്റെ ഒരു ഇതെന്ന് മാത്രമേ ഉള്ളൂ എല്ലാവർക്കും, സ്വാർത്ഥതയാണ് എല്ലാവർക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ ആരോഗ്യമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്ഥിതിയോ ആരും ചിന്തിക്കണില്ല, ഭക്ഷണ കാര്യത്തിലാണെങ്കിലും എന്താണെങ്കിലും. അതുപോലെ ഷൊർണൂർ കുളപ്പുള്ളി ഭാഗത്ത് മിനിഞ്ഞാന്ന് കല്യാണം, ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ടായിട്ട് വധുവിനും വരനും ഉൾപ്പെടെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു. പാലക്കാടാണ് വധുവിൻ്റെ വീട്, വരൻ്റെ വീടാണ് ഷൊർണൂർ തോന്നുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഏതൊരു കാറ്ററിംഗുകാരാണ് അത്. അപ്പോൾ അങ്ങനെയൊക്കെ ഭക്ഷണ രീതി പോലും കണ്ടില്ലേ, നമ്മൾ നല്ല നീറ്റായിട്ട് കൊടുക്കാനാണ് പണം ചിലവാക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ. എന്നിട്ടും അതിങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ശ്രദ്ധയില്ല ആൾക്കാർക്ക്. മറ്റുള്ളവരുടെ ജീവൻ വെച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാനും ആൾക്കാർ തയ്യാറാണ്. അപ്പം ആർക്കും ആരോടും കടപ്പാട് വേണ്ട, ഒരു ആത്മാർത്ഥതയോ അല്ലെങ്കിൽ നമ്മൾ അയ്യോ അങ്ങനെ സംഭവിക്കില്ലോ എന്നുള്ളൊരു പേടിയോ ഒരു ദയവോ ഒന്നും ഇല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് പോയി ഭക്ഷണം കഴിക്കും. അതുപോലെ ഇപ്പോൾ എത്ര ആൾക്കാർ അവർ എത്ര ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടാവും, റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അത് കൊടുക്കുന്ന കാറ്ററിങ് അവർ ശ്രദ്ധിക്കേണ്ടതല്ലേ അല്ലേ. പണം മാത്രം മതിയോ, കുറച്ചൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധകൾ വേണ്ടേ. എന്തായാലും ആരും ആരോടും ഒന്നിനും ഇല്ലാത്ത നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യം തന്നെയാണ് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്, ആരും ചെയ്യാത്തവരൊന്നുമില്ല. പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നൂറിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് പുറത്തുനിന്ന് കഴിക്കാത്തവരുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരൊക്കെ നമ്മളാണെങ്കിലും പുറത്തൊക്കെ പോയിട്ട് കഴിക്കുന്നതല്ലേ. അപ്പോൾ എന്ത് വിശ്വസിച്ചിട്ടല്ലേ, ഒക്കെ പേടിക്കന്നെ വേണം. ആ അങ്ങനെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.